വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. വലപ്പാട് ബീച്ച് കൊടിയമ്പുഴ ഹാളിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു.
ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് കുട്ടികളുടെ എണ്ണമോ അല്ലെങ്കിൽ നമ്മളിവിടെ അവതരിപ്പിക്കുന്ന പരിപാടിയുടെ ആഡംബരമോ ഒന്നുമല്ല നമ്മുടെ ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത എന്ന് പറയുന്നത്. നമ്മളെ കുട്ടികൾക്കായി ഇന്നൊരു ദിവസം മാറ്റിവെക്കുന്നു. അതാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിന്റെ വലിയ സവിശേഷത. കാരണം നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആ കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ചിട്ടയും വട്ടയങ്ങളും ഉള്ള പോലെ അവരോട് നമ്മൾക്ക് പറയാനോ അല്ലെങ്കിൽ അതുപോലെ അനുസരിപ്പിക്കാനോ നമുക്കൊന്നും സാധ്യമല്ല. ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വയ്ക്കുക എന്നുള്ളതിൽ വളരെയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഭരണസമിതിയുടെ കാല അളവിനുള്ളിൽ നിങ്ങളോട് അടുത്ത് ഇടപഴകാനും.
വൈസ് പ്രസിഡന്റ് VR Jitha അധ്യക്ഷനായി. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുധീർ പട്ടാലി, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളായ KA Tapati, Siji Suresh, EP Ajayaghosh, BK Manilal, Jyothi Raveendran, Reshmi Shijo, Mani Unnikrishnan, Vaishakh Venugopal, Anitha Karthikeyan, Anitha Thrideep Kumar എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വിഭിന്നശേഷിക്കാരായ 50ഓളം പ്രതിഭകൾ കലോത്സവത്തിൽ ആടിയും പാടിയും പ്രച്ഛന്ന വേഷധാരികളായും ചിത്രങ്ങൾ വരച്ചും ശാരീരിക മാനസിക വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് കഴിവ് തെളിയിച്ചു.
ചൈത്രവിഭാത സ്മൃതികളിൽ നിറയും, ചൈത്രവിഭാത സ്മൃതികളിൽ നിറയും സൗമ്യോദാത്തമാം ഗീതം. ഇത് പരിതാപം ഇഴചേർന്ന രാഗം.
തടയിട്ട തൃപ്പാദം ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.